മാമോദീസ മണ്ണാങ്കട്ട.
MALANKARA MARGAM.
എന്തിനാണ് സ്നാനം? ആട്ടുകല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ശിശു സ്നാനം. മാമോദീസ എന്ന് പറയുന്നത് ഒരു മണ്ണാങ്കട്ടയാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്.
പുള്ളി ചോദിക്കുകയാണ് എന്തിനാണ് മാമോദീസ? അപ്പം മാമോദീസ എന്തിനാണ്? അത് ഈ ഞാൻ പറഞ്ഞല്ലോ ടാർസനെ സംബന്ധിച്ച് മാമോദീസ എന്ന് പറഞ്ഞാൽ സുറിയാനി വാക്കാ. അത് അതിന്റെ ഗ്രീക്ക് വാക്കാണ് ബാപ്റ്റിസോ, അതിന്റെ ഇംഗ്ലീഷിൽ ബാപ്റ്റിസം, അതിന് മലയാളത്തിൽ സ്നാനം. ഇത് ഒരേ സംഭവമാണ്. ഇപ്പം ആന ഹിന്ദിയിൽ ഹാത്തി, ഇംഗ്ലീഷിൽ എലിഫന്റ് എന്നൊക്കെ പറയുന്നല്ലേ ഉള്ളൂ. അപ്പം ആന എന്ന് പറഞ്ഞാൽ തന്നെ മലയാളത്തിൽ അതിന് മത്തം, കളഭം, ഗജം, പല പിന്നെ പര്യായ പദങ്ങളുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഈ മാമോദിസായും ബാപ്റ്റിസോ സ്നാനവും ഇതെല്ലാം ഒന്നാണ്. അപ്പൊ ആ വാക്കെ പിന്നെ തൂങ്ങിക്കിടന്ന് ബഹളം വെക്കുന്നില്ല. രണ്ടാട്ടുകളുണ്ടാക്കി വെച്ചു. അത് പുള്ളി പറയുന്നതിനകത്ത് ഒരർത്ഥമുണ്ട്. നമ്മൾ ഈ കല്ലെ കൊത്തിയ മാമോദിസ കല്ലുകൾ ഈ പഴയ പള്ളിയിലൊക്കെ ഉണ്ട്. അത് ഈ ആട്ടുകല്ല് കൊത്തുന്ന അത് ഏറെക്കുറെ അങ്ങനെയാണ്. ഇപ്പൊ ആട്ടുകല്ല് പോലെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടാണ് ഈ പള്ളിയിൽ ഇരിക്കുന്നത്. അതൊന്നും പുള്ളി പറയുന്നത് തെറ്റില്ല, അത് താരതമ്യപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് ഈ സ്നാനവിധമായിരിക്കും. സ്നാനവിധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ യേശുക്രിസ്തു യോർദാൻ ആറ്റിൽ ഇറങ്ങി നിന്നിങ്ങനെ, അപ്പൊ അതുപോലെ ഈ പെന്തക്കോസ്തുകാർ കൂടുതൽ ആറ്റിലൊക്കെ ആണല്ലോ. പക്ഷെ ഇപ്പൊ പെന്തക്കോസ്തുകാർ മുഴുവൻ ഈ ആറ്റുകൾ ഉണ്ടാക്കി. അത് പാവം ടാർസൻ അറിഞ്ഞിട്ടില്ല. പെന്തക്കോസ്തുകാർക്ക് പണ്ടത്തെ കാലത്ത് ഗതികേടിന്റെ കാലത്താണ് തോട്ടി മുങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പെന്തക്കോസ്തുകാരെല്ലാം പിന്നെ അവരവരുടെ ഹോളിനകത്ത് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ എല്ലാ പെന്തക്കോസ് ഹോളിന്റെയും ഈ സ്റ്റേജിന്റെ അടിയിൽ ടാങ്കാണ്. ഈ സ്നാനം നടത്തേണ്ട സമയത്ത് സ്റ്റേജിന്റെ പലക മാറ്റുന്നു, അവിടെ നടത്തുന്നു. അപ്പം എല്ലായിടത്തും തന്നെ ഇപ്പം ടാങ്ക് ആയി കഴിഞ്ഞു. കേരളത്തിൽ തന്നെ ആറ്റിലും തോട്ടിലും സ്നാനപ്പെടുത്തുന്ന കാലം കഴിഞ്ഞു. ഇന്നിപ്പോ എങ്ങും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നൂറുകണക്കിന് സ്നാനം മീനച്ചിലാറ്റിൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ തിരുവഞ്ചൂർ ആറ്റിലായിരുന്നു ഞാൻ സ്നാനം നടത്തിക്കൊണ്ട്. അപ്പൊ അന്ന് നമ്മൾ പറയുമായിരുന്നു ഈ സ്നാനവിധം ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ, നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ സ്നാനം, പമ്പയാറ്റിൽ സ്നാനം നടത്തിയിട്ടുണ്ട്. ഞാൻ അറബിക്കടലിൽ സ്നാനം നടത്തിയിട്ടുണ്ട്. ഗൾഫിൽ ദുബായിലൊക്കെ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ അവിടെ വരുന്നവരെ അവിടെ കടലിൽ കൊണ്ട് ബീച്ചിൽ കൊണ്ട് മുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്നാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പഴയ സഭകളിൽ ഇപ്പൊ രണ്ടാം നൂറ്റാണ്ടിൽ നിന്നുള്ള മാമോദിസ കല്ല് ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ കിട്ടിയിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ ഈ മാമോദിസ തൊട്ടി എന്നുള്ളത് വളരെ പുരാതനമായ ഒരു പാരമ്പര്യമാണ്. അപ്പൊ ഈ സ്നാന വിധത്തിലുള്ള വിയോജിപ്പാണ് പുള്ളി ഈ പറയുന്ന കല്ലിനകത്ത് മുക്കി എന്നുള്ളത്. അപ്പൊ സ്നാനം എങ്ങനെ നടത്തണമെന്നുള്ളത് ബൈബിളിൽ എങ്ങും നിഷ്കർഷിച്ചിട്ടില്ല. അത് തന്നെയല്ല, യെഹെസ്കേലിന്റെ പ്രവചനം വായിക്കുമ്പം സ്നാനം തളിച്ചാണെന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ അവർക്കൊരു പുതിയ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരുമ്പോൾ ഞാൻ അവരുടെ മേൽ നിർമ്മല ജലം തളിക്കും എന്നാണ്, സ്പ്രിങ്കിൾ എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. അപ്പൊ പുതിയ നിയമത്തിലായ സ്നാനം തളിപ്പ് സ്നാനമാണെന്ന് കൃത്യമായി ബൈബിളിൽ എഴുതിയിട്ടുണ്ട് യെഹെസ്കേലിന്റെ പ്രവചനത്തിൽ. അപ്പൊ ഇതൊന്നും സാംസൺ പാസ്റ്റർക്ക് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് സാംസൺ പാസ്റ്ററെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് പുള്ളി
ടാർസൻ ടാർസൻ
ആ ടാർസൻ ടാർസൻ ഈ ടാർസനും സാംസണുമായിട്ട് മാറിപ്പോവാ, സോറി കേട്ടോ. ടാർസൻ പാസ്റ്റർ അങ്ങനെ അങ്ങ് ചിന്തിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മാമോദിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നാനം എന്ന് പറയുന്നത് തന്നെ ക്രിസ്ത്യാനികളുടെ ഈ ക്രിസ്തീയ വിശ്വാസ ജീവിതത്തിന്റെ ബിഗിനിങ് ആണ്. അപ്പം മാമോദിസയോട് കൂടിയാണ് ക്രിസ്ത്യൻ ലൈഫ് തുടങ്ങുന്നത്. അപ്പൊ അതിനകത്ത് മോഡ് ഓഫ് ബാപ്റ്റിസം എന്നുള്ളതാണ് ഇദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. അതിലൊരർത്ഥമൊന്നുമില്ല, അത് തിയോളജിക്കൽ ഒട്ടും വാലിഡ് ആയ പോയിന്റ് അല്ല.
ഈ നല്ല ഒരു ശതമാനം ആളുകളും ഈ സുറിയാനി സഭയിൽ നിന്ന് ഈ പെന്തക്കോസ്തിലേക്ക് പോകുന്നത് തന്നെ ഈ സ്നാനം എന്നുള്ള ഒറ്റ പ്രശ്നത്തിലാണ്. അപ്പോൾ ഇപ്പം ടാർസൻ പാസ്റ്റർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇവർ ഈ ഈ ഈ സുറിയാനി സഭയിൽ നിൽക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പഠിപ്പിക്കൽ ഈ സഭകൾ വിശ്വാസികൾക്ക് കൊടുക്കുന്നില്ലേ? അല്ലെങ്കിൽ അവര് ഈ സംശയങ്ങൾ ചോദിക്കുമ്പോൾ അതിന് നിവാരണം വരുത്താൻ അച്ഛന്മാർക്കോ അതിന്റെ നേതാക്കന്മാർക്കോ കഴിയുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്നാനം എന്നുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെറുപ്പം മുതൽ അവർ പഠിക്കുന്ന പഠിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് അവരുടെ അവരുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ എന്തുകൊണ്ടാണ് വരുന്നത്?
ആ അത് ഈ സത്യത്തിൽ ഈ മോഡ് ഓഫ് ബാപ്റ്റിസം എന്നുള്ളതാണ്. യോർദാനിൽ ഇറങ്ങിയിട്ട് യേശു സ്നാപകയോഹന്നാനെ കഴിയുമെങ്കിൽ അതുപോലെ തോട്ടിൽ മുങ്ങിയാലേ സ്നാനാകത്തുള്ളൂ, പിന്നെ മുതിർന്ന ശേഷം മുങ്ങിയാലേ സ്നാനാകത്തുള്ളൂ എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ പെന്തക്കോസ്തുകാർ നടത്തുകയാണ്. വാസ്തവത്തിൽ പെന്തക്കോസ്തൽ തിയോളജിയിൽ സ്നാനത്തിന്റെ സിഗ്നിഫിക്കൻസ് ബിഗ് സീറോയാണ്. തിയോളജിക്കലി സ്നാനത്തിന് യാതൊരു സാധുതയുമില്ല, സാങ്കത്യവുമില്ല പെന്തക്കോസ്ത് തിയോളജിയിൽ. ഞാനിത് കളിയാക്കുന്നില്ല, പെന്തക്കോസ്തുകാർക്ക് ആർക്ക് വേണമെങ്കിലും പറയാം. ഞാൻ പെന്തക്കോസ്തുകാരോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് സ്നാനം വെച്ചാൽ പെന്തക്കോസ്തിൽ ഉത്തരവില്ല. പക്ഷേ ഈ പറഞ്ഞ യാക്കോബായക്കാരെയും കത്തോലിക്കരെയും ഒക്കെ ചതിക്കാൻ വേണ്ടി നിങ്ങളുടെ സ്നാനം ശരിയല്ല, ഞങ്ങളുടെ ശരി, ഇനി പോരാൻ പറഞ്ഞിട്ട് മുക്കുകയാണ്. ഇതെന്തിനാ മുക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ബ്രദറൻകാരന് ഉത്തരവില്ല, ഒരു പെന്തക്കോസ്തുകാരന് ഉത്തരവില്ല. സാജുവിന്റെ ചാനൽ ഒരു പബ്ലിക് ചാനലാണ്. ഏതെങ്കിലും ബ്രദറൻകാരനോ ഏതെങ്കിലും പെന്തക്കോസ്തുകാരനോ ഉത്തരവുണ്ടെങ്കിൽ വന്നിട്ട് പറയാം. അത് എന്നെ കൂടെ അന്നേരം വിളിക്കണം, ഞാൻ ചോദിക്കും. കാരണം എന്തിനാണ് സ്നാനം എന്ന് വെച്ചാൽ പെന്തക്കോസ്തിൽ ഉത്തരവില്ല. ഞാൻ ഗ്യാരണ്ടി തരാം, ബ്രദറൻ തിയോളജിയിൽ സ്നാനത്തിന് സീറോയാണ്. ഇനി തിയോളജിക്കലി സ്നാനം അല്ലെങ്കിൽ മാമോദീസ ഏറ്റവും കൃത്യമായി ഫിറ്റ് ആകുന്ന വിശദീകരണം ഉള്ളത് യാക്കോബായ സഭയുടെ തിയോളജിയിൽ മാത്രമാണ്. അത് ക്രിസ്റ്റോളജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ മാമോദീസ നിൽക്കുന്നത്. ഈ മാമോദീസയുടെ ഏറ്റവും കൃത്യമായ വാലിഡ് ആയിട്ടുള്ള വിശദീകരണം കൊടുത്തത് യാക്കോബായ സഭയുടെ പാത്രിയർക്കീസ് ആയിരുന്ന Severios ഓഫ് ആന്റിയോക്ക് ആണ്. ഇപ്പൊ Severios ഓഫ് ആന്റിയോക്കിന്റെ ക്രിസ്റ്റോളജിക്കൽ എക്സ്പ്ലനേഷൻസിൽ അദ്ദേഹം ബാപ്റ്റിസം എന്താണെന്ന് ബാപ്റ്റിസം കൃത്യമായിട്ട് ഫിറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ക്രിസ്തീയ ചരിത്രത്തിൽ ഒരാൾ എഴുതിയിട്ടില്ല, ഒരു തിയോളജിയിൽ ആരും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ബാപ്റ്റിസം എങ്ങനെ ക്രിസ്തുവുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നു? ബാപ്റ്റിസം പല ആളുകൾക്കും പ്രതീകമാണ്, ചിലർക്കതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്, ചിലർക്കതൊരു മാതൃകയെ അനുകരിക്കലാണ്. ഇങ്ങനെ പല പല വിശദീകരണങ്ങൾ കൊടുക്കുമ്പോൾ അത് നമ്മളെ കൗദാശികമായി ക്രിസ്തുവിനോട് ബന്ധിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു സഭ യാക്കോബായ സഭയാണ്. ആ വിശ്വാസമാണ് ഈ ഓർത്തഡോക്സുകാരും ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സഭയിൽ നിന്ന് പോയ ഒരു മനുഷ്യനാണ് ഈ ടാർസൻ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നത്. ഈ ടാർസൻ അത് പിടികിട്ടിട്ടില്ല.
അല്ല, എനിക്ക് ഞാനത് വളരെ ഞാനത് വളരെ കാര്യമായിട്ട് കേൾക്കുകയാണ്.
അതുകൊണ്ടാണ് ടാർസൻ ചോദിക്കുന്നത്. ഏതാ
അതറിയാൻ ആഗ്രഹമുണ്ട്, അതറിയാൻ ആഗ്രഹമുണ്ട്. അതായത് എന്തിനാണ് സ്നാനം, എന്താണ് കൃത്യം? നമുക്ക് ഇന്ന് സമയം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ആ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവണം. എന്തിനാണ് സ്നാനം?
അല്ല, അത് അത് തിയോളജിക്കലി ആണ് നമ്മൾ പിന്നെ സ്നാനത്തെ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ ഇന്നത്തെ ഈ ചർച്ചയുടെ ഭാഗമല്ല. അത് വേണമെങ്കിൽ എങ്ങനെയാണ് യാക്കോബായ സഭയുടെ വിശ്വാസ സ്നാനം എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ ഇത് ഏറ്റവും എല്ലാ സഭകളുടെയും ഉപദേശം താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട്, അതുകൊണ്ടാണ് പാപമോചനത്തിന് മാമോദിസ എന്ന് അവർ ഏറ്റു പറയുന്നത്. പെന്തക്കോസ്തി പറയുന്നില്ലല്ലോ.
പെന്തക്കോസ്തിൽ സ്നാനം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് പാസ്റ്റർമാർ പതിനൊന്ന് അഭിപ്രായം പറയും. ബ്രദറൻകാരെന്ന് ചോദിച്ചാൽ പപ്പ വെക്കും. പക്ഷെ ഇവരൊക്കെ ഈ സ്നാനം നടത്തുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Catholica യാക്കോബായ ആരേലും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം എന്നതിനപ്പുറത്ത് ഇതിന് യാതൊരു തിയോളജിക്കൽ സിഗ്നിഫിക്കൻസോ റെലവൻസോ പെന്തക്കോസ്റ്റൽ ബ്രദറൻ തിയോളജിയിൽ ഇല്ല. ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ടല്ല പറയുന്നത്, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് എഴുതാം, താങ്കൾ പറഞ്ഞ തെറ്റാണ്, ഞങ്ങളുടെ തിയോളജിയിൽ ഇതിനൊരു സ്ഥാനമുണ്ട്, ഇതിനൊരു പ്രാധാന്യമുണ്ട്, അത് ഇന്നതാണെന്ന് പറയട്ടെ. അല്ലെ വരും ദിവസങ്ങൾ നമ്മളിവിടെ ഉണ്ടല്ലോ. ഈ സാജു പാസ്റ്ററെ കോൺടാക്ട് ചെയ്തിട്ട് സാജു പാസ്റ്ററിന്റെ ചാനലിൽ തന്നെ വന്ന് നിങ്ങൾക്ക്, അല്ലെ തന്നെ സാജു പാസ്റ്ററിന്റെ ചാനലിൽ കുറെ പിന്നെ തിയോളജിമാര് തുടർച്ചയായിട്ട് വരുന്നുണ്ടല്ലോ, അവർ പറയട്ടെ എന്താണ്, ഞാൻ പറയുന്നു ഇല്ല എന്ന്. ലോകത്തുള്ള എല്ലാ ക്രിസ്തീയ സഭകളുടെയും തിയോളജി പരിശോധിച്ചാൽ യാക്കോബായ സഭയുടെ തിയോളജിയിലാണ് സ്നാനം കൃത്യമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ ഞങ്ങളുടേതുണ്ട്, ഞങ്ങളുടേത് എങ്ങനെയാണെന്ന്. ഈ ബ്രദറൻകാർ പറയട്ടെ, അല്ലെ പെന്തക്കോസ്തുകാർ പറയട്ടെ. ഇല്ലെന്നുള്ള എന്റെ അഭിപ്രായം കേട്ടോ. നമുക്കത് പെൻഡിങ് വെക്കാം, ആരെങ്കിലും വരുമോ നോക്കാം സാജു പാസ്റ്ററെ.
വരാൻ സാധ്യത വളരെ കുറവായിരിക്കും, എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ വന്നാലും അത് വലിയ അലമ്പാവുള്ളൂ. അപ്പോൾ ഈ ആട്ടുകല്ലുമായി ബന്ധപ്പെട്ട് അതുണ്ടാക്കി വെച്ചതിനെ കുറിച്ച് പറഞ്ഞു. അത് ആര് രണ്ടാം നൂറ്റാണ്ടിൽ മുതൽ അത് ഉള്ളതാണ്, അത് കണ്ടു കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ഇനി അടുത്തത് അതി
അല്ല, ഞാൻ ഞാൻ അതിനകത്ത് ഈ ചാൻസിനെ കുറ്റം പറഞ്ഞില്ല, കാരണം അത് റിസംബ്ലൻസ് ഉണ്ട്. ഈ ആട്ടുകല്ല് പോലെ തന്നെയാണ് ഈ പള്ളിയിലെ കല്ലെ കൊത്തി വെച്ചിരിക്കുന്നത്. ഈ മനസ്സിലായോ? അത് നല്ല സാമ്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഇത്രയും നാളും ഈ പിന്നെ ഈ സഭയിൽ സുറിയാനി സഭയിൽ നിന്നിട്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പഠിക്കാത്തതെന്നുള്ളത് ഒരു ചോദ്യം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത് അധ്യാപകരുടെ കുഴപ്പമാണോ പഠിപ്പിച്ചവരുടെ കുഴപ്പമാണോ, എന്തുകൊണ്ട് അവർ
അധ്യാപകരുടെ കുഴപ്പമില്ല. സുറിയാനി സഭ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ പ്രധാനമായിട്ട് യാക്കോബായ ഓർത്തഡോക്സ് രണ്ട് വിഭാഗങ്ങളുള്ള അവരുടെ പിന്നെ സാമാന്യ ജനങ്ങളെ അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ശീലം ഇല്ല അവിടെ. ഈ ഒന്നാമത് അതിന്റെ ആവശ്യമില്ലെന്നുള്ളത് തന്നെയാണ് കാര്യം. കാരണം ഈ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ കുറച്ച് ആളുകൾക്കായിരിക്കും ഇങ്ങനെ ഇതെന്താണെന്നൊരു കൗതുകം വരുന്നത്. ഇതിപ്പോ കൂടുതൽ ഈ പെന്തക്കോസ്തുകാരുടെയും ബ്രദറൻകാരുടെയും ഒക്കെ പ്രഷർ വന്ന് നമ്മുടെ ആളുകളെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിലൊരു പൊളിമിക്കൽ സ്റ്റൈല് ഒന്നും ഈ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ ഹോൾഡ് ചെയ്യുന്നില്ല. അവര് വളരെ ശാന്തരായിട്ട് അവിടുത്തെ കൗദാശിക ജീവിതം നയിക്കുകയും ആത്മീക തിഷ്ഠതകൾ നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമേ ഉള്ളൂ. പക്ഷേ അതിന് അത് മുതലെടുത്ത് അവരുടെ ആടുകളെ ഒരുപാട് അപഹരിച്ചുകൊണ്ട് പോയി. ഇപ്പൊ നമ്മൾ ഈ ഗ്ലോറിയസ് ഗോസ്പലുകാരൊക്കെ വന്ന് ഞങ്ങളൊക്കെ വന്നിട്ട് കഴിഞ്ഞപ്പോഴേ വേണം ഒരു ഒരു പൊളിമിക്കൽ സ്റ്റൈല് തന്നെ വന്നിട്ടുള്ളത്. ഈ യാക്കോബായ സഭയെന്നോ ഓർത്തഡോക്സ് സഭയെന്നോ ഒന്നും ആരും പെന്തക്കോസുകാരെ ആക്രമിക്കാനോ ബ്രദറൻകാരെ ചോദ്യം ചെയ്യാനൊന്നും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ നമ്മൾ വന്നേ പിന്നെ ഒരുപാട് പിന്നെ ex Brethrens and ex Pentecostals ഈ സഭകളിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളായിട്ടൊരു ഇത് നോക്കുമ്പോ കുറെ ആളുകൾ ഇപ്പൊ ഒറിജിനലി ഓർത്തഡോക്സ് നിന്നവരും യാക്കോബായ നിന്നവരും ഒക്കെ പല ആളുകൾ ഇപ്പൊ ആ ഒരു സ്റ്റൈലിലോട്ട് വന്നിട്ടുണ്ട്. കാരണം ഈ ആളമുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ളത്. പക്ഷെ പൊതുവെ ഈ പരമ്പരാഗതമായിട്ട് നോക്കുമ്പോൾ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങളൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ലായിരുന്നു. പിന്നെ അവർ നാലെല്ലാം പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വടക്കപ്പുറത്തെ മോളമ്മയും കെട്ടിയവനും പെന്തക്കോസിൽ പോയിട്ട് ആ ബോർഡർ അവർ രക്ഷപ്പെടട്ടെ എന്നങ്ങ് ചിന്തിച്ച് അല്ല അല്ലാതെ അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നോ അല്ല അവർ തെറ്റിപ്പോയി അങ്ങനെ ഒരു ഇല്ല. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കലൊന്നും അവിടെ ഇല്ല. പക്ഷെ ആരുടെ തിരക്കിയിട്ടുമില്ലായിരിക്കും ഈ ടാർസനെ, ആരുടെ തിരക്കി കാണത്തൂല്ല.
ഓക്കെ, അപ്പം
അവിടെ ഓർത്തഡോക്സിലെ വല്ല മെത്രാച്ചന്മാരോടൊക്കെ പോയി ചോദിച്ചു. അപ്പൊ അങ്ങനെയൊന്നും ആരും മെനക്കെടത്തില്ലല്ലോ.
ഓക്കെ, അപ്പൊ നമ്മൾ ആ വിഷയം അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാണ്. അത് പിന്നീട് ചർച്ചയ്ക്ക് എടുക്കുന്നതായിരിക്കും. അപ്പം ആ അതിൻ്റെ അകത്ത് തന്നെ ആ ശിശു സ്നാനവും വരും, കാരണം അതിനി എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഈ സ്നാനം എന്തിനാണ് എന്നുള്ളത്.
അല്ല, ശിശു ശിശു സ്നാനം എന്ന് പറഞ്ഞാൽ ഒരു ദൈവ കൃപയെ സ്വീകരിക്കാൻ എലിജിബിൾ ആണോ ശിശു എന്നുള്ളതാണ്. ദൈവകൃപയെ സ്വീകരിക്കാൻ എലിജി അപ്പൊ കൃപ സ്വീകരിക്കാനുള്ള എലിജിബിലിറ്റി ഏജ് വെക്കുകയാണ് പെന്തക്കോസ്തുകാർ. ഒരു പർട്ടിക്കുലർ ഏജ് ആയി കഴിഞ്ഞാലേ കൃപ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് റിസീവിങ് ഗ്രേസ് അല്ലേ? അപ്പൊ ദൈവകൃപയുടെ സ്വീകരണത്തിന് നമുക്കൊരു പ്രായം. ഇപ്പം എലിശബായുടെ ഗർഭത്തിൽ കന്യകാമറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ട് യോഹന്നാൻ സ്നാപകൻ തുള്ളിച്ചാടിയെന്ന്. അപ്പൊ യോഹന്നാൻ സ്നാനം നടത്തുമ്പം യേശുക്രിസ്തു തന്നെ ചോദ്യം ചെയ്യാൻ വന്ന യഹൂദന്മാർ ചോദിക്കുന്നുണ്ട്, യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന്? എന്ന് പറഞ്ഞാൽ അധികാരം, സ്നാനം നടത്താൻ അധികാരം വേണ്ടേ? Who gave him authority to baptize these people? അപ്പൊ യോഹന്നാന്റെ സ്നാനത്തിന്റെ അധികാരം എന്താണ് എന്ന് ചോദിച്ചാൽ യോഹന്നാൻ അധികാരം ഇല്ലെന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ ശിഷ്യന്മാർ ഇവന്മാരെ പഞ്ഞിക്കിടും. മനസ്സിലായോ? അവസാനം അവർ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം യോഹന്നാൻ എവിടെ നിന്നാണ് അധികാരം കിട്ടിയത്? ആരാണ് യോഹന്നാനെ അപ്പോയിന്റ് ചെയ്തത്? ആരാണ് യോഹന്നാനെ അനോയിന്റ് ചെയ്തത്? അപ്പൊ യോഹന്നാന് ഈ മാമോദിസ നടത്താനുള്ള അനോയിന്റിങ് പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നാണ് കിട്ടിയത്. കന്യകാമറിയം ഏലിശബായെ വന്ദനം ചെയ്തപ്പോൾ ആ സ്വരം നിമിത്തം ആത്മപൂരിതനായി യോഹന്നാൻ മറി ഈ എലിശബായുടെ ഗർഭത്തിൽ തുള്ളിച്ചാടി. ആറു മാസം ഉദരത്തിൽ പ്രായമുള്ള യോഹന്നാൻ സ്നാപകൻ അവിടെ എന്ത് ചെയ്തു? അഭിഷിക്തനായി. വേറെ എവിടെയെങ്കിലും ആരെങ്കിലും യോഹന്നാൻ അഭിഷിക്തൻ ചെയ്തതായിട്ടുണ്ടോ? അപ്പൊ അതോറിറ്റി എവിടുന്നാ വരുന്നേ? അതോറിറ്റി വരുന്നത് ദൂതന്റെ അഭിവാദന സ്വരം സ്വർഗത്തിൽ നിന്ന് കന്യകാമറിയത്തിലേക്ക് വന്നു. വചനം വരുന്ന വഴിയാണ്. അതുകൊണ്ടാണ് താതൻ ശ്ലോമോ ഗബ്രിയേൽ ദൂതൻ മേലിന ധന്യ മറിയാമിന് നൽകപ്പെട്ടു. മറിയാമിന് നൽകപ്പെട്ട അഭിവാദനം ദൂതൻ സ്വർഗത്തിന്റെ അഭിവാദനം കൊടുത്തു. മറിയം അതേപോലെ അഭിവാദനം ആരെ ചെയ്തു? ഏലിശുബായ ചെയ്തു. ഏലിശുബായ സെൻസ് ചെയ്തതിനേക്കാൾ നൂറ് മടങ്ങ് ഇന്റൻസിറ്റിയോടെ യോഹന്നാൻ അതിനെ റിസീവ് ചെയ്തു. അപ്പൊ ഗ്രേസ് റിസീവ് ചെയ്യാൻ പ്രായം ഒരു തടസ്സമൊന്നുമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രായമായി കഴിഞ്ഞാണ് ഇത് കിട്ടുന്നത്, അങ്ങനെയല്ല. നമുക്കത് അടുത്ത നമ്മളെ മാമോദിസ ചർച്ച ചെയ്യുന്ന കൂടെ ഈ ശിശുവിന്റെ സ്നാനവും ചർച്ച ചെയ്യാം. അടുത്തെടുത്തു.